ഈ ഭാരതാംബയുടെ ചിത്രം വെച്ചത് വലിയ തെറ്റായി പോയി, മഹാപാപമായി പോയി എന്ന രീതിയിൽ നമ്മുടെ ട്രീ കട്ടർ ചാനലിലെ വാർത്താ അവതാരകൻ ഡോക്ടർ അരുൺകുമാർ മറ്റുമൊക്കെ പരാമർശിക്കുന്നത് കേട്ടു. ഈ ചിത്രം വച്ചതിന് അഭിഭാഷക പരിഷത്തിൻ്റെ നേതാക്കന്മാർക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് മാർക്സിസ്റ്റ് നിയന്ത്രണത്തിലുള്ള ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻകാരും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗവർണർ തന്നെ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അംബേദ്കറെ കുറിച്ച് പറയാതെയും ഭരണഘടനാ ദിനത്തിൽ പ്രസംഗിക്കാൻ കഴിയും എന്ന് നമ്മുടെ മഹാനായ ഗവർണർ തെളിയിച്ചു. അതായിരുന്നു സത്യത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നത്. ഭാരതാംബയുടെ പടം കണ്ടു, പക്ഷേ ഗവർണർ പറഞ്ഞതെന്താണെന്ന് കേട്ടില്ല. അഥവാ കേട്ടെങ്കിൽ തന്നെ അവർക്ക് മനസ്സിലായില്ല. മനസ്സിലായെങ്കിൽ തന്നെ ഈ മണ്ടന്മാർ, ഈ മണ്ണുണ്ണന്മാർ അത് റിപ്പോർട്ട് ചെയ്തില്ല. നവംബർ 26 ഭരണഘടനാ ദിനമാണ് എന്ന് നമുക്കറിയാം. ഈ ഭരണഘടനാ ദിനം പ്രമാണിച്ച് വിവിധ മനുഷ്യാവകാശ കൂട്ടായ്മകളും സർക്കാർ സംവിധാനവും അഭിഭാഷക സംഘടനകളുമൊക്കെ പലതരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഈ BJP നേതൃത്വത്തിലുള്ള അഖില ഭാരത അഭിഭാഷക പരിഷത്ത് എന്നൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ ആഭിമുഖ്യത്തിലും ഈ ഭരണഘടനാ ദിനം ആചരിക്കുകയുണ്ടായി. highcourt ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ബഹുമാനപ്പെട്ട kerala governor തന്നെയാണ് പങ്കെടുത്തത്. ആ ചെറിയ ആളൊന്നുമല്ല. ഗവർണറെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു. ഗവർണർ വരാമെന്ന് സമ്മതിച്ചു. ഗവർണർ വരുന്ന പരിപാടിയിൽ അധ്യക്ഷത വഹിക്കാനായിട്ട് അവർ കേരള സംസ്ഥാനത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ ക്ഷണിച്ചു. അദ്ദേഹം ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന് മറ്റ് ഔദ്യോഗികമായ കർത്തവ്യ നിർവഹണമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് പുള്ളിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അദ്ദേഹം ഡൽഹിയിൽ പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ പരിപാടി നന്നായിട്ട് നടന്നു. അഭിഭാഷക പരിഷത്തുകാർ മാത്രമല്ല, മറ്റ് സംഘടനയിൽപ്പെട്ട വക്കീൽമാരും ഈ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ടും ഗവർണറെ കാണാൻ വേണ്ടിയിട്ടും ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ പോയിരുന്നു. ഞാൻ പോയില്ല. സത്യത്തിൽ ഗവർണർ വന്നാലും ഞാൻ അറിഞ്ഞില്ല. പോകാൻ എനിക്ക് സമയമോ സൗകര്യമോ കിട്ടിയില്ല. അതുകൊണ്ട് പോകാൻ ഞാൻ. ഏതായാലും ആ പരിപാടി സാമാന്യം വിവാദ വിഷയമായി. സാധാരണ രീതിയിൽ ആരും ശ്രദ്ധിക്കപ്പെടാതെ കടന്നു പോകേണ്ടതാണ്. അത് വിവാദ വിഷയമായത് രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, ഈ അഭിഭാഷക പരിഷത്തുകാർ വേദിയുടെ പിന്നിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചു. ഗവർണർ അതേക്കുറിച്ചും പ്രതിപാദിച്ചു. ഈ ചിത്രം കാണുമ്പോൾ ചില ആളുകൾക്ക് ഹാലിളകുന്നുണ്ട് എന്ന രീതിയിലൊക്കെ അദ്ദേഹം പരാമർശിച്ചു. മാത്രമല്ല, ഇതിൽ ജഡ്ജിമാർ വളരെ കുറച്ച് പേര് പങ്കെടുത്തു. ചീഫ് ജസ്റ്റിസ് പരിപാടിയിൽ പങ്കെടുക്കാത്തതുകൊണ്ടോ എന്തോ സീനിയർ ജഡ്ജി മുഹമ്മദ് മുഷ്താഖ്, പിന്നെ നമ്മുടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, ജസ്റ്റിസ് നഗരേഷ്, ജസ്റ്റിസ് മനോജ്, ഇങ്ങനെ 4 പേര് പങ്കെടുത്തു. മറ്റ് ജഡ്ജിമാരാരും പോയില്ല. അഭിഭാഷക പരിഷത്തിൻ്റെ പരിപാടിക്ക് പോയി ചീത്തപ്പേരാണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇവരാരും പോകാതിരുന്നത്. ഏതായാലും ഗവർണർ അതേക്കുറിച്ചും ചില പരാമർശങ്ങൾ നടത്തി എന്നാണ് പത്രത്തിൽ നിന്ന് മനസ്സിലായത്.
ഈ ഭാരതാംബയുടെ ചിത്രം വെച്ചത് വലിയ തെറ്റായി പോയി, മഹാപാപമായി പോയി എന്ന രീതിയിൽ നമ്മുടെ ട്രീ കട്ടർ ചാനലിലെ വാർത്താ അവതാരകൻ ഡോക്ടർ അരുൺകുമാർ മറ്റുമൊക്കെ പരാമർശിക്കുന്നത് കേട്ടു. ഇത് മഹാപാതകമായി പോയി എന്നും ഈ ചിത്രം വച്ചതിന് അഭിഭാഷക പരിഷത്തിന്റെ നേതാക്കന്മാർക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് മാർക്സിസ്റ്റ് നിയന്ത്രണത്തിലുള്ള ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻകാരും ആ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗവർണർ തന്നെ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യുമെന്ന് നമുക്കറിയില്ല. ഈ അവർ ഹാള് വാടകയ്ക്കെടുത്ത് പരിപാടി നടത്തുമ്പോൾ ആരുടെ പടം വെക്കണം എന്നുള്ളത് അവരാണല്ലോ തീരുമാനിക്കുക. ഓൾ ഇന്ത്യ ലോയേഴ്സുകാർ പരിപാടി നടത്തുമ്പോൾ കാൾ മാർക്സിൻ്റെ പടം വയ്ക്കാം, ലെനിൻ്റെ പടം വയ്ക്കാം, പിണറായി വിജയൻ്റെ പടം വയ്ക്കാം, ആരും ഒരു ആക്ഷേപവും പറയില്ല. വാടക കൊടുക്കുന്നവർക്കാണ് പടം വയ്ക്കാനുള്ള അവകാശം. അഖില ഭാരത അഭിഭാഷക പരിഷത്തുകാരെ നടത്തിയപ്പോൾ ഭാരതാംബയുടെ പടം വെച്ചു. ഇനി നാളെ നരേന്ദ്രമോദിയുടെ പടം വെച്ചാലോ, ആ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ പടം വെച്ചാലോ, അതല്ല രാജീവ് ചന്ദ്രശേഖരൻ്റെയോ അത് നമ്മുടെ കെ സുരേന്ദ്രൻ്റെ പടം വെച്ചാലും ഒരാൾക്കും ഒരാക്ഷേപവും പറയാൻ പറ്റില്ല. ഇവിടുത്തെ വിഷയം അതല്ല. ഈ മരം പറഞ്ഞിട്ട് കാട് കാണില്ല എന്ന് പറഞ്ഞ പോലൊരു സംഭവം ഇതിനിടയ്ക്കുണ്ടായി. ഞാനതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പത്രത്തിൽ വായിച്ചും ടി വിയിൽ കണ്ടുമൊക്കെ അറിഞ്ഞു കാണും എന്നെനിക്കറിയാം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു പത്രത്തിലും വന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ ഈ ഗവർണർ ഭരണഘടനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പുള്ളി പറഞ്ഞു. അദ്ദേഹം ഇതിൻ്റെ ഭാരതീയമായ ഒരു പൈതൃകത്തെയും പാരമ്പര്യത്തെക്കുറിച്ചാണ് വാചാലമായിട്ട് സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം എഴുതി കൊടുത്ത ആളുകളുടെ അഭിപ്രായത്തിൽ, ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്നത് മനുസ്മൃതിയുടെയും യാജ്ഞവൽക്യ സ്മൃതിയുടെയും പുരാണ ഇതിഹാസങ്ങളുടെയൊക്കെ ഒരു വലിയ ബാക്ക്ഡ്രോപ്പിലാണ് എന്നാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഊർജ്ജം ഉൾക്കൊണ്ടാണ് നമ്മുടെ വൈദിക പാരമ്പര്യത്തിൽ അധിഷ്ഠിതമാണ് ഇന്ത്യൻ ഭരണഘടന എന്ന അതിഭയങ്കരമായൊരു ബ്ലണ്ടറാണ് ബഹുമാനപ്പെട്ട ഗവർണർ അവിടെ അടിച്ചുവിട്ടത്. ഗവർണറുടെ പാണ്ഡിത്യത്തെക്കുറിച്ച് എനിക്ക് വലിയ മതിപ്പാണ്. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയുടെ അടിത്തറ എന്ന് പറയുന്നത് ഗാന്ധിയൻ ചിന്താഗതിയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു രാഷ്ട്രീയവും താത്വികവുമായ അടിത്തറയോ പോലുമല്ല. അത് ജവഹർലാൽ നെഹ്റു അതിൽ സന്നിവേശിപ്പിച്ച ബ്രിട്ടീഷ് ലിബറലിസത്തിൻ്റെ തത്വങ്ങളാണ്. ഈ ബ്രിട്ടീഷ് ലിബറലിസത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട ഒരു വലിയ നേതാവായിരുന്നു നെഹ്റു. അദ്ദേഹം തൊലിയുടെ നിറത്തിൽ മാത്രമേ ഇന്ത്യക്കാരനായിരുന്നുള്ളൂ. മറ്റു കാര്യങ്ങൾ യൂറോപ്യന്മാരെക്കാളും യൂറോപ്യനായിരുന്നു. അങ്ങനെ ഈ യൂറോപ്പിൽ നിന്ന് അല്ലെങ്കിൽ ബ്രിട്ടനിൽ നിന്ന് കൊണ്ടുവന്ന ലിബറലിസത്തിൻ്റെ തത്വങ്ങളാണ് ആ ജനാധിപത്യം, മതേതരത്വം, അല്ലെങ്കിൽ വ്യക്തികളുടെ അവകാശങ്ങൾ. ഇതൊക്കെ നമ്മൾ വിദേശത്ത് നിന്ന് കടം കൊണ്ട സാധനങ്ങളാണ്. അത് മോശമാണെന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. അല്ലാതെ ഗവർണർ പറഞ്ഞ പോലെ മനുസ്മൃതിയിൽ നിന്നോ യാജ്ഞവൽക്യ സ്മൃതിയിൽ നിന്നോ ഒന്നും കിട്ടിയതല്ല, അതൊന്നും അവിടെ ഇല്ല.
ഇനി ഇതുമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബഹുമാനപ്പെട്ട ഗവർണർ സാമാന്യം ദീർഘമായൊരു പ്രസംഗം നടത്തിയെങ്കിലും അദ്ദേഹം ഡോക്ടർ അംബേദ്കറെ കുറിച്ച് അബദ്ധത്തിൽ പോലും പരാമർശിച്ചില്ല. പരാമർശിക്കാതിരിക്കാൻ പുള്ളി പ്രത്യേകം ശ്രദ്ധിച്ചു എന്നാണ് ഈ പ്രസംഗം മുഴുവനും കേട്ട CPIക്കാരനായ ഒരു സുഹൃത്തിനോട് പറഞ്ഞത്. ഞാൻ പിന്നീട് ഈ BJPക്കാരും RSSകാരുമായിട്ടുള്ള ചില സുഹൃത്തുക്കളോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു. അവരും പറയുന്നത് ഗവർണർ അംബേദ്കറെ പറ്റി ഒന്നും പരാമർശിക്കുന്നത് കേട്ടില്ല എന്നാണ്. മീൻസ് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല എന്നർത്ഥം. അപ്പോൾ അംബേദ്കറെ കുറിച്ച് പറയാതെയും ഭരണഘടനാ ദിനത്തിൽ പ്രസംഗിക്കാൻ കഴിയും എന്ന് നമ്മുടെ മഹാനായ ഗവർണർ തെളിയിച്ചു. അതായിരുന്നു സത്യത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നത്. നമ്മുടെ ഈ മാപ്രകൾ എന്ന് പറയുന്ന ചേപ്രകൾക്ക് മാധ്യമപ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന തത്വം പോലും അറിയില്ല. അവർ മരം മറിഞ്ഞിട്ട് കാട് കണ്ടില്ല. ഭാരതാംബയുടെ പടം കണ്ടു, പക്ഷേ ഗവർണർ പറഞ്ഞതെന്താണെന്ന് കേട്ടില്ല. അഥവാ കേട്ടെങ്കിൽ തന്നെ അവർക്ക് മനസ്സിലായില്ല. മനസ്സിലായെങ്കിൽ തന്നെ ഈ മണ്ടന്മാർ, ഈ മണ്ണുണ്ണന്മാർ അത് റിപ്പോർട്ട് ചെയ്തില്ല. ഇവരൊക്കെ ഈ മാധ്യമപ്രവർത്തനം നിർത്തി വേറെ വല്ല പരിപാടിക്ക് പോകുന്നതായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നുന്നു. ഇനി കൂടുതൽ പറഞ്ഞാൽ കൂടുതൽ മോശമാവും എന്നുള്ളതുകൊണ്ട് തുടർന്ന് പറയാൻ താല്പര്യപ്പെടുന്നില്ല. ജയ് ഹിന്ദ്.